എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. എടത്തിരുത്തി പുളിഞ്ചോട് കിസാൻ സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് നടത്തിയ ചന്ത ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു.
ഞാറ്റുവേല ആരംഭത്തിലാണ് നമ്മളെല്ലാം കാർഷിക പ്രദേശമായ india തന്നെ കാർഷിക രാജ്യമാണ്. അതോടൊപ്പം കേരളത്തിൽ കൃഷി ഇറക്കുന്നത് ഞാറ്റുവേലകളിൽ വെയിലും മഴയും മാറി മാറി വരുന്ന ആ ഒരു അന്തരീക്ഷം നമ്മൾക്ക് കേരളത്തിൽ മാത്രമേ അത് ലഭ്യമായിട്ടുള്ളൂ, അല്ലേ? പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്ത് അവർ നാണ്യവിളകളെല്ലാം അങ്ങോട്ടേക്ക് കടത്തിക്കൊണ്ട് പോകുമ്പോൾ, കുരുമുളകും ഏലവും എല്ലാം കടത്തിക്കൊണ്ട് പോകുമ്പോൾ നമ്മുടെ ആൾക്കാർ വളരെ വേദനയോടെ പറഞ്ഞില്ലേ, നമ്മുടെ എല്ലാ കാർഷിക വിഭവങ്ങളും ബ്രിട്ടീഷുകാർ കൊണ്ടുപോകുന്നു, അവരുടെ ദേശത്തേക്ക് കൊണ്ടുപോകുന്നു, നമ്മൾ എന്താ ചെയ്യുക, അതിന് തടയാൻ വല്ല മാർഗവുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സാമൂതിരിയാണ് അന്ന് ഭരിച്ചിരുന്നത്. സാമൂതിരി പറഞ്ഞു, അവർ നമ്മുടെ വിളകൾ കൊണ്ടുപോയിക്കോട്ടെ, നമ്മുടെ ഞാറ്റുവേലയെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ, നമ്മുടെ കാലാവസ്ഥയെ കൊണ്ടുപോകാൻ അവർക്ക് കഴിയില്ലല്ലോ, നിങ്ങളതുകൊണ്ട് വിഷമിക്കേണ്ട, നമുക്ക് വീണ്ടും ഉണ്ടാക്കാം എന്ന് ആത്മവിശ്വാസം കൊടുക്കുകയാണ് ചെയ്തത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി.
നമ്മുടെ കാരണവരന്മാരായിട്ടുള്ള ചില ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ എല്ലാ കർഷകർക്കും അറിയാം. പഴയ കർഷകരായിട്ടുള്ള നിരവധി പേരുണ്ട്. ഇപ്പൊ കക്കയമാഷ് ഉൾപ്പെടെയുള്ളവരൊക്കെ ഇതിനകത്തുണ്ട്. അഷറഫുക്ക പ്രധാന കർഷകരാണ്. നമ്മുടെ കൃഷിഭവന് കീഴിൽ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിത്തം. നമ്മുടെ കർഷക ദിനമായാലും മറ്റ് കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ ഇതിലും നെൽകൃഷി വളരെ പ്രധാനപ്പെട്ടതാണ്. ആ നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിലായാലും എടത്തിരുത്തി പഞ്ചായത്ത് പ്രദേശത്ത് നമ്മുടെ പാടശേഖര സമിതികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം കെ ഫൽഗുണൻ, നവമി പ്രസാദ്, പഞ്ചായത്ത് അംഗം പി എ ഷമീർ, കിസാൻ സർവീസ് സഹകരണ bank president R K Badaruddin, C D S chairperson Sridevi Dinesh, കൃഷി ഓഫീസർ പി സി സജന, കൃഷി അസിസ്റ്റന്റ് വി സി സിജി എന്നിവർ സംസാരിച്ചു.
നമ്മളുടെ ഞാറ്റുവേല ചന്ത നമ്മൾ കഴിഞ്ഞ വർഷം നടത്താൻ പറ്റിയില്ലായിരുന്നു. നമുക്ക് ആ, കാലാവസ്ഥയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമുക്ക് വേറെ അധികം പ്ലാന്റിംഗ് മെറ്റീരിയൽ അവൈലബിൾ അല്ലായിരുന്നു. അങ്ങനെ പിന്നെ ഫണ്ടിന്റെ ബുദ്ധിമുട്ട്, അങ്ങനെ എല്ലാം കൂടെ. ഇപ്രാവശ്യം ഫണ്ട് ഉണ്ടായിട്ടല്ല, പക്ഷെ നമുക്ക് എല്ലാം ആ, കുരുമുളക് തൈ ആയാലും തെങ്ങ് തൈ എല്ലാം ഒത്തു വന്നപ്പോൾ നമ്മളിങ്ങനെ പ്രസിഡന്റിനോട് സംസാരിച്ചപ്പോൾ പ്രസിഡന്റ് അത്രയും താല്പര്യത്തോടെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.